പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
മുഖ്യ പ്രതിപക്ഷമെന്ന നിലയിൽ ഇടപെടലുകൾ നടത്താൻ udf ന് കഴിഞ്ഞതായി കൗൺസിലർ ഗോപൻ. മുഖ്യ പ്രതിപക്ഷമെന്ന നിലയിൽ ഇടപെടലുകൾ നടത്താൻ udf ന് സാധിച്ചിട്ടുണ്ടെന്നും വരുന്ന കൗൺസിലർമാർക്കും അതിന് സാധിക്കുമെന്ന വിശ്വാസമുണ്ടെന്നും കൗൺസിലർ ഗോപൻ പറഞ്ഞു.
ottapalam നഗരസഭയിലെ ഇരുപത് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ ഞങ്ങൾ കൗൺസിലർമാരായിട്ട് വന്നതിന് ശേഷം മുഖ്യപ്രതിപക്ഷത്തിരുന്ന udf ഇൻ്റെ സംവിധാനത്തിലിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ഇടപെടലുകൾ നടത്താൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നിർഭാഗ്യവശാൽ നിലവിലുണ്ടായിരുന്ന udf ഇൻ്റെ സീറ്റുകളുടെ എണ്ണം കുറഞ്ഞത് ഞങ്ങൾക്ക് വലിയൊരു ആശങ്കയിലേക്ക് വഴിവെച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇനി വരുന്നവരും കൃത്യമായി അതിനകത്ത് ഇടപെടലുകൾ നടത്തും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്.
താലൂക്ക് ആശുപത്രിയിലെ പ്രവർത്തനത്തിൽ വേണ്ട മാറ്റങ്ങൾ വരുത്താനും എച്ച് എം സി കൃത്യമായി ചേരാത്തതിലടക്കം കൃത്യമായി ഇടപെടൽ നടത്താൻ പ്രതിപക്ഷത്തിന് സാധിച്ചിട്ടുണ്ടെന്നും ഗോപൻ വ്യക്തമാക്കി.
ഇവിടെ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിച്ചിരുന്ന ആരോഗ്യ മേഖല, ottapalam നഗരസഭയുടെ കീഴിലുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അവസ്ഥ നമുക്കൊക്കെ വലിയ ആശങ്ക പരത്തുന്ന ഒരു രീതിയിലാണ് പോയിരുന്നത്. ആ സമയങ്ങളിൽ ഇവിടെ ആംബുലൻസ് സർവീസുകൾ മുടങ്ങി, അതുപോലെ അവിടെ ഉണ്ടായിരുന്ന ഡയാലിസിസ് യൂണിറ്റിൻ്റെ പ്രവർത്തനങ്ങൾ മുടങ്ങി, ഇവിടെ ഡോക്ടർമാരില്ലാത്തതിൻ്റെ പേരിൽ നിരന്തരം വാർഡിൽ ജനങ്ങൾക്ക് പരാതി, ഒറ്റപ്പാലത്തെ ഒരുപാട് ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന കാഴ്ച നമ്മളൊക്കെ ottapalam നഗരസഭയുടെ കീഴിൽ കണ്ടതാണ്. ottapalam ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിലൊക്കെ വലിയ ഒരു മാറ്റം വരുത്താൻ ഞങ്ങൾക്ക് ഇരുന്ന കാലഘട്ടത്തിൽ udf ഇൻ്റെ കൗൺസിലർമാർക്ക് കൃത്യമായ പ്രതിപക്ഷത്തിരുന്നുള്ള ഇടപെടലുകൾ മൂലം നമുക്ക് അതിനകത്ത് കൃത്യമായ ഇടപെടൽ നടത്താൻ പറ്റിയിട്ടുണ്ട്. ഇവിടെ ഞങ്ങളിരിക്കുന്ന സമയത്ത് അവർ ചെയ്തു വെച്ച എച്ച് എം സിയുടെ ചെയർപേഴ്സൺ ആയിട്ടുള്ള ചെയർമാനായിട്ടുള്ള ചെയർപേഴ്സൺ കൃത്യമായ രീ സമയങ്ങളിൽ അത് രേഖാമൂലം അവരുടെ രേഖാമൂലം യോഗങ്ങൾ വിളിക്കാതെയും അവരുടെ ഏകാധിപത്യ നിലപാടുകൾ മൂലം ഇവിടെ പല പല പ്രധാനപ്പെട്ട അജണ്ടകൾ ഉൾപ്പെടെ ചർച്ച ചെയ്യേണ്ട യോഗങ്ങൾ നമുക്ക് നിർത്തിവെക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതെല്ലാം പ്രതിപക്ഷത്തിൻ്റെ അതൊരു അഭിമാനമായിട്ട് പറയുകയല്ല, പക്ഷേ ആ അജണ്ടകൾ വരെ മാറ്റിവെപ്പിച്ച് ആ കൗൺസിൽ വരെ മാറ്റിവെക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിക്കേണ്ടി വന്ന ഒരവസ്ഥ ottapalam നഗരസഭയുടെ കീഴിലുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്നിട്ടുള്ള പ്രയാസങ്ങളാണ്. ആ പ്രയാസങ്ങളെ ഞങ്ങൾ കൃത്യമായ ഇടപെടലുകൾ നടത്തി. ആ ഇടപെടലുകളിലൂടെ അവിടെ കൃത്യമായ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ udf ഇൻ്റെ കൗൺസിലർമാരായിരുന്നിട്ടുള്ള അന്നത്തെ പ്രതിപക്ഷത്തിന് കൃത്യമായി നടപ്പിലാക്കാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാനുള്ളത്.
ഹരിതകർമ്മസേനയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലും പ്രതിപക്ഷത്തിനിടപെട്ട് പ്രശ്നം പരിഹരിക്കാൻ സാധിച്ചതായും ഗോപൻ പറഞ്ഞു.
അതുപോലെ തന്നെയായിരുന്നു മുൻപ് ഹരിതകർമ്മസേന അംഗം ഹരിതകർമ്മസേനയായി ബന്ധപ്പെട്ട് ottapalam നഗരസഭയിൽ ഏറ്റവും കൂടുതൽ പരാതി കേട്ടിരുന്ന ഒരു സംവിധാന സംവിധാനമായിരുന്നു ഹരിതകർമ്മസേന. പക്ഷേ ആ ഹരിതകർമ്മസേനയ്ക്കും ഇതുപോലെ തന്നെ ഒറ്റപ്പാലത്തെ ചെയർപേഴ്സൺ ചില ഏകാധിപത്യ നിലപാടുകളിൽ ഊന്നിക്കൊണ്ട് അവർക്ക് മാത്രമായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ഇവിടെ പലപ്പോഴും ഇവിടെ ഒറ്റപ്പാലത്തെ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരവസ്ഥ ഉണ്ടായപ്പോൾ ആ അവസ്ഥകൾക്കെതിരെ ഒറ്റപ്പാലത്തിന്റെ പ്രതിപക്ഷ ശബ്ദം കൃത്യമായി കൗൺസിൽ യോഗങ്ങളിൽ അവതരിപ്പിക്കുകയും ആ പ്രതിപക്ഷ പ്രകടനത്തെ തുടർന്ന് പലപ്പോഴും കൗൺസിൽ യോഗങ്ങൾ മാറ്റിവെക്കുകയും ആ മാറ്റിവെച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി ഇവിടെ യോഗങ്ങൾ വിളിച്ചു ചേർത്ത് അവർക്ക് വേണ്ടിയിട്ട് അവരുടെ കാര്യങ്ങളെ നിയന്ത്രിക്കാൻ ഒരു കമ്മിറ്റി വരെ രൂപീകരിച്ച് ആ കമ്മിറ്റിയുടെ നിയന്ത്രണത്തിൽ ഇന്ന് ottapalam നഗരസഭയിലെ സുഗമമായ ഒരു പ്രവർത്തനത്തിന് ഹരിതകർമ്മസേന നേതൃത്വം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അന്നത്തെ പ്രതിപക്ഷത്തിരുന്ന udf ഇൻ്റെ കൗൺസിലർമാരുടെ മാത്രം കഴിവുകൊണ്ടാണ് എന്നുള്ളതാണ് എനിക്കിതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.